വലിയൊരു അരങ്ങേറ്റം കഴിഞ്ഞതിൻ്റെ ബാക്കിയാണ് കേട്ടോ അത്. അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് ഞാൻ കുറേ റെസ്റ്റൊക്കെ എടുത്ത്, എന്നാലും സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോകും മാത്രമേ ഉള്ളൂ, ബാക്കി വന്ന് ഫുൾ റെസ്റ്റാണ്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഓട്ടായിരുന്നില്ലേ. അതിനുശേഷം ഇനി എനിക്ക് അടുത്ത പരിപാടി ഇതേ കണ്ടോ, എനിക്ക് അരങ്ങേറ്റത്തിന് ദക്ഷിണയായിട്ട് കിട്ടിയ കുറച്ച് സാരികൾ നിങ്ങളെല്ലാവരും കാണിക്കാനാണ്. ആദ്യം കണ്ട സാരി സുജ ചേച്ചി തന്നതാണ് കേട്ടോ. സുജ ചേച്ചിക്ക് ജയലക്ഷ്മിയിൽ പോയിട്ട് കുറേ ദിവസം മുന്നേ എനിക്ക് എടുത്ത് വെച്ച സാരിയാണത്. സന്തോഷം കൊണ്ട് എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത സാരി. ഇതെല്ലാം ഇതൊക്കെ ആരെ എടുത്തെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ സന്തോഷമായിട്ട് തന്നതാണ്. മെയിനായിട്ടുള്ള കാര്യം അവരുടെ സെലക്ഷനാണ്. ഇതിലധികവും സംഭവം അവർ സെലക്ട് ചെയ്തതാണ്. വന്നും പറയുന്നുണ്ട്, ടീച്ചറെ ഞാൻ സെലക്ട് ചെയ്ത സാരിയാണിതെന്ന്. അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം അവരവരുടെ ഇഷ്ടത്തിൽ എനിക്കെടുത്ത സാരി. പണ്ടൊക്കെ ഞാൻ ഈ സാരിയൊക്കെ പലർക്കും കൊടുക്കാൻ അല്ല കൊടുക്കുമായിരുന്നു, ഇത്രയും അധികം എന്തിനാ എനിക്കെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പം ഞാൻ കൊടുക്കാറില്ല കേട്ടോ. ഒരിക്കൽ ഒരു കുഞ്ഞ് പറഞ്ഞു എൻ്റെ അടുത്ത്, ടീച്ചറെ ടീച്ചർക്കാണ് ഞങ്ങൾ സാരി എടുക്കണത്, അത് ഇനി ആർക്കും കൊടുക്കരുത്, ഞങ്ങൾക്ക് കാണണമെന്ന്. അപ്പം ഞാൻ ആർക്കും കൊടുക്കാറില്ല. എന്ത് ഭംഗിയല്ലേ എല്ലാം കാണാൻ. ഒത്തിരി സെറ്റ് മുണ്ടുകളുണ്ട്, സെറ്റ് സാരികളുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പട്ട് സാരികളുണ്ട്. ഞാൻ ഇത്ര അധികം സാരികളൊന്നും ഉടുക്കുന്ന ആളല്ല, പക്ഷെ ഇതൊക്കെ എപ്പോൾ ഉടുക്കുമെന്ന് എനിക്കറിയില്ല. എല്ലാം ഞാൻ ഉടുക്കും കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് ഓരോ പ്രോഗ്രാംസ് ഉള്ള സമയത്ത് എനിക്ക് തന്നെ ഉടുക്കാമല്ലോ. പക്ഷെ അധികവും ഞാൻ സാരികൾ ഉടുക്കാത്ത ആളാണ്. അതിപ്പം ഞാനിട്ട ചുരിദാറില്ലേ, അത് എൻ്റെ ഒരു കുട്ടി തന്നതാട്ടോ. ഇതേപോലെ തന്നെ ദക്ഷിണ വെച്ചതാണ് ആ ചുരിദാർ. ഈ സാരി രണ്ടെണ്ണം ഒരുപോലെ ഇരിക്കുന്നുള്ളതുണ്ട്. ഇതേ സാരി തന്നെ രണ്ടെണ്ണം ഒരുപോലെ. ഇതിൽ കുറച്ച് സാരികൾ ചിലപ്പോൾ കാണില്ല, കാരണം ഞാൻ രണ്ട് മൂന്നെണ്ണം ബ്ലൗസ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് കിട്ടിയിട്ടില്ല. ഇതൊക്കെ സെയിം സാരിയാണ്, കളർ ചേഞ്ച്. പക്ഷെ നല്ല കളറല്ലേ, എനിക്ക് നല്ല ഇഷ്ടമായി. എല്ലാ സാരികളും നല്ല ഇഷ്ടമായി, ഒക്കെ അടിപൊളി സാരികളാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതാണ് ഈ ചെറിയൊരു സൗണ്ട് പുറകിൽ നിന്ന് കേൾക്കണത്. എന്തായാലും പണ്ടൊക്കെ ഞാൻ ഒരുപാട് കാലം മുന്നേ, അതായത് ഞാൻ എൻ്റെ ഡാൻസ് ക്ലാസ് തുടങ്ങുന്നേക്കാളും മുന്നേ ഒത്തിരി ബുദ്ധിമുട്ടിയൊരു സമയമുണ്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിൻ്റെ അറ്റം കണ്ട ഒരു സമയം. ആ സമയത്ത് ഏട്ടൻ ഇവിടെ നാട്ടിലില്ല, അവർ ഗൾഫിൽ ജസ്റ്റ് പോയിട്ടേ ഉള്ളൂ. അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് ഒത്തിരി അനുഭവിച്ചിട്ട് ഉള്ള ആളാണ് ഞാൻ. ഞാൻ ഒരു ഒരു ചുരിദാർ ഒരു ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഇതിൽ തട്ടിയിട്ട്, ഒരു ഓട്ടോയിൽ തട്ടിയിട്ട് കീറി ചുരിദാർ. ഞാൻ ആ ചുരിദാർ നോക്കിയിരുന്ന് കരഞ്ഞൊരു ദിവസം ഉണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. പക്ഷേ അന്ന് ഇത് പറഞ്ഞ പോലെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമാണ്. പക്ഷെ ഇന്ന് ഞാൻ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ പോയിട്ട്, അതിനുശേഷം ആ വർഷം തന്നെ ഉണ്ടായ ഒരു കാര്യമാണ്, ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ പോയി ഗുരുവായൂരപ്പൻ കൈ നിറയെ പണവും തന്നു, കൈ നിറയെ ഇതുപോലെ ഡ്രസ്സുകൾ ഒരു വർഷത്തേക്ക് ഇടാനുള്ളത് എനിക്ക് തന്നു. അന്നൊക്കെ ഞാൻ എല്ലാവർക്കും ഇത് കൊടുക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു അവിടെ നിന്ന് ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ഞാൻ ഇന്ന് എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഞാൻ ഇന്ന് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ദൈവം എത്ര എനിക്ക് എന്തോരം എനിക്ക് ഡ്രസ്സ് എടുക്കണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് മുഴുവൻ എൻ്റെ കയ്യിൽ കിട്ടിയത് ഈ ഈ ഒരു കലാ ഡാൻസ് എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എടുക്കും. ഇതുപോലെ തന്നെ എനിക്ക് ഒരു വർഷത്തിൽ ഉടുക്കാനുള്ള സാരി മുഴുവൻ എനിക്ക് കിട്ടാറുണ്ട്. ഇതൊക്കെ എന്തൊരു ഭംഗിയുള്ള സാരികളാണെന്നറിയോ. പക്ഷേ ഫങ്ഷന് മാത്രമേ ഉടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയും കുറേ എണ്ണം ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പി. അതുകൊണ്ട് തന്നെ എൻ്റെ ജോലി, നമ്മുടെ ജോലി നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പറയില്ലേ, അതുപോലെയാണ് എൻ്റെ അവസ്ഥ. എൻ്റെ ജോലി ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. അപ്പം ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ജോലിയിൽ. ഇത് എല്ലാവരും പറയും ഒത്തിരി പഠിച്ചില്ല അല്ലെങ്കിൽ വേറൊന്നും ചെയ്തില്ല. ഞാൻ പഠിച്ചത് ഡാൻസാണ്, എൻ്റെ അമ്മ പഠിപ്പിച്ചതാണ്. ഞാൻ ഇതിൽ ഭയങ്കര പ്രൗഡാണ് എൻ്റെ അതിൽ. ഇതിൻ്റെ ഇടയ്ക്ക് ഇതേ ഈ സാരി എൻ്റെ ഉള്ളിൽ നിന്ന് പോന്നു. എനിക്കിത് വല്ലാണ്ട് മടക്കാൻ കിട്ടണില്ല കേട്ടോ. ഇത് കിടന്നിട്ട് കുത്തി പറയാണ്. എന്തായാലും എന്തൊക്കെയോ ഞങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ എടുക്കുന്നത് അമ്പിളിയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇത്രയധികം സാരി സത്യം പറഞ്ഞാൽ ഇത് മുഴുവൻ തുറന്ന് നോക്കിയിട്ടില്ല ഞാൻ, സമയം കിട്ടിയിട്ടില്ല. ഇത് ജ്യോതി ചേച്ചി തന്നതാണ്. ജ്യോതി ചേച്ചി എല്ലാ വർഷവും എനിക്ക് തരും. ഇപ്രാവശ്യം രണ്ടെണ്ണം തന്നിട്ടുണ്ട്. കാരണം രണ്ടരങ്ങേറ്റം ഉണ്ടായിരുന്നല്ലോ, രണ്ടെണ്ണത്തിനും കുട്ടി കളിച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിനും ജ്യോതി ചേച്ചി സാരി തന്നിട്ട്, സാരി ഒരു ചുരിദാർ, ഇത് ഈ ചുരിദാർ ജ്യോതി ചേച്ചി തന്നതാണ്. ഇതൊക്കെ തയ്ക്കണം. നല്ല അടിപൊളി ക്ലോത്താട്ടോ, നല്ല കോട്ടൻ്റെ ക്ലോത്താണ്, സൂപ്പർ സാധനമാണ്. എന്തായാലും ഇതൊക്കെ തയ്ക്കണം. എനിക്ക് ഏറ്റവും ഏറ്റവും സന്തോഷമുള്ള ഏറ്റവും പ്രൗഡായിട്ടുള്ളൊരു സമയമാണിത്. ഇനി അടുത്തത്, അടുത്ത ഡ്രസ്സാണ് മെയിൻ ഡ്രസ്സ്. അതിന് കാരണമൊന്നുമില്ല, എൻ്റെ കുഞ്ചി എനിക്കായി തന്നതാണ്. പക്ഷെ കുഞ്ചിക്ക് ഞാൻ എടുത്തതാണ്, എൻ്റെ ഇഷ്ടത്തിൽ ഞാൻ എടുത്ത മുള്ളോത്തിൻ്റെ ഒരു സെറ്റ് കൊണ്ടാണിത്. ഇതും ജ്യോതി ചേച്ചി സെലക്ട് ചെയ്ത് തന്ന, അല്ലെങ്കിൽ ജ്യോതി ചേച്ചി തന്നെയാണ് എടുത്തു തന്നത്. പക്ഷേ ജ്യോതി ചേച്ചി പറഞ്ഞാൽ നമ്മുടെ ക്ലോസ് ആയ ചേച്ചിയാണ്. കാണിച്ചു തരാം ഒരു ദിവസം. ഇത് എൻ്റെ ഏറ്റവും ഇഷ്ടമാട്ടോ. കാരണം മുള്ളോത്ത് സെറ്റ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിളാണ്, നല്ല സുഖമാണ്. അപ്പോൾ ഇതിപ്പോൾ ആരും കൊണ്ടുവരില്ല എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഇതാണ് കുഞ്ചിന് കുഞ്ചിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തത്. കുഞ്ചു ഇതാണ് എനിക്ക് ദക്ഷിണ വെച്ചത്. ഇതമ്മ, അമ്മ ദക്ഷിണ വെച്ച അമ്മ അമ്മ തന്ന സാരിയാണിത് കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല കളറ്. കാരണം ഒരു തരം ബ്ലൂ ആണ് ഉള്ളിലാ കാണുന്നത്, ബ്ലൂ ഒരു ഗ്രീനിഷ് ബ്ലൂ, ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും അമ്മ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. ഇതുവരെ ഈ കൂട്ടത്തിലൊന്നും ഈ കളറില്ല, പിന്നെ എൻ്റെ കയ്യിലും ഇല്ല. ഞാനിങ്ങനെ പട്ടുസാരി ഒന്നും എടുക്കുന്ന ആളല്ല. പക്ഷേ ഒരു ഫങ്ഷനൊക്കെ കൊടുത്താൽ അമ്മാതിരി സ്റ്റൈലായിരിക്കും. പക്ഷേ ഏതൊക്കെ ഫങ്ഷൻ കൊടുക്കുന്നതാണ് ഒരു പിടിയും കിട്ടാത്തത്. പുതിയ ഫങ്ഷനുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ നമുക്ക്. ഇത് അമ്പിളി തന്നതാണ്. അതൊക്കെ എനിക്ക് അറിയുന്ന സാരികളെല്ലാം തന്നത് ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് അമ്പിളി തന്നതാണ്. അമ്പിളി അമ്പിളിയുടെ കുഞ്ഞു മോഹിനിയാട്ടം കളിച്ചു. അമ്പിളി നമ്മുടെ വീട്ടിലെ സ്വന്തം ആളാണ്. അപ്പോൾ അമ്പിളി മോഹിനിയാട്ടം, അമ്പിളിയുടെ മോള് മോഹിനിയാട്ടം കളിച്ചപ്പോൾ അവൾ തന്ന സാരിയാണത്.
അത് അവളാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. നല്ല ഭംഗിയുണ്ട്, അതിന് സെയിം ബ്ലൗസ് ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. പിന്നെ ഉള്ള സാരികളൊന്നും എനിക്ക് വലിയ പിടിയില്ല ആരൊക്കെയാണ് തന്നതെന്നുള്ളത്. പക്ഷേ കുറേ എണ്ണം ഒരു പോലെ ഇരിക്കുന്നതുണ്ട്. എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ കുറേ പൂക്കളൊക്കെയുള്ള സാരി കേട്ടോ, സെറ്റ് സാരി. ഇതൊന്നും ഞാൻ ഒരു കാലത്ത് ഞാനായിട്ട് എടുക്കില്ല. പക്ഷെ ഇതൊക്കെ എൻ്റെ കുട്ടി പറഞ്ഞത് അവൾ തന്നെ സെലക്ട് ചെയ്ത സാരിയാണെന്നാണ്. ഇതൊരു സെറ്റ് മുണ്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ. ഇത് വന്നിട്ട് പിങ്ക് ബ്ലൗസൊക്കെ കൊടുത്ത് കൊടുത്ത് അടിപൊളിയാവും. പക്ഷെ എങ്ങോട്ടാ ഈ മൊത്തം സെറ്റ് മുണ്ട് കൊടുത്ത് പോകണമെന്ന് എനിക്കൊരു പിടിയില്ല. പക്ഷെ ഞാൻ ഉടുക്കും, എന്നാലും ഞാൻ ഉടുക്കും. ഇത് നല്ല ഭംഗിയുള്ളൊരു സെറ്റ് സാരി. നമ്മളെപ്പോഴും എൻ്റെ കളക്ഷൻസിൽ ഇല്ല കേട്ടോ ഇങ്ങനൊരു സാരി. ഉണ്ടായിരുന്നു, ആരൊക്കെയോ പണ്ട് തന്നിരുന്നു. പക്ഷേ അതൊക്കെ ഞാൻ ആർക്കോ കൊടുത്തു എന്നാണ് തോന്നണേ, എൻ്റെ കയ്യിലില്ല. പക്ഷേ ഇനി ഞാൻ കൊടുക്കില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ആർക്കും ഒന്നും കൊടുക്കാറില്ല. അഹങ്കാരം കൊണ്ട് പറയല്ല, കുഞ്ഞുങ്ങൾക്കിതൊക്കെ ഞാനെടുത്ത് കാണണം, അതുകൊണ്ട് മാത്രമാണ് കൊടുക്കാത്തത്. ചിലപ്പോൾ ആർക്കെങ്കിലൊക്കെ ദേഷ്യം വരുന്നുണ്ടായിരിക്കാം, പക്ഷേ ഞാൻ ആർക്കും കൊടുക്കാറില്ല ഇപ്പോൾ. ഇനി ഈ സാരീൻ്റെ കളറ് നോക്കി എന്തൊരു ഭംഗിയാണ് കാണാൻ, ഒരു പച്ച കളർ, അതും പിങ്കും. ഇത് ബബിത, എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ ക്ലോസ് ഫ്രണ്ട് എന്നൊക്കെ പറയാം. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വന്ന കുറേ സ്റ്റുഡൻസിൽ ഒരാളാണ്, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. പക്ഷെ ആൾ ഇടയ്ക്ക് ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകാൻ സാധ്യത ഉണ്ട് ഉള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു സങ്കടമുണ്ട്, ഇപ്പം തന്നെ ഒരു സങ്കടമുണ്ട്. പക്ഷേ നല്ലൊരു ഫ്രണ്ടാണ് അവൾ. ബബിത എനിക്കെടുത്ത സാരിയാണിത്. ബബിതയും ബബിതയുടെ മകളും കളിച്ചു. ഇതേപോലെ തന്നെ ഒരു ഞങ്ങളുടെ ഒരു സായിറ താത്തയും താത്തയുടെ മകളും കളിച്ചു. ഇപ്രാവശ്യത്തെ അരങ്ങേറ്റത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്സ് ആയിരുന്നു അത്. രണ്ടമ്മമാർ കളിച്ചു, ആ അമ്മമാരെ രണ്ട് മക്കൾ കളിച്ചു, എൻ്റെ അമ്മായിയമ്മ കളിച്ചു, എൻ്റെ മോള് കളിച്ചു. ഇത് ബബിതയുടെ മകള് എടുത്ത സാരിയാണ്. മകള് എനിക്ക് ദക്ഷിണ വെച്ച സാരിയാണ്. അവളും അമ്മയും മോഹിനിയാട്ടാണ് കളിച്ചത്. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് കളിച്ചു. അമ്മയും മോളും മത്സരിച്ച് കളിച്ചു എന്ന് പറയാം മോഹിനിയാട്ടം. അപ്പോൾ ഈ സാരി എൻ്റെ കുഞ്ചി ആദ്യം നോട്ടിട്ട് വെച്ചിട്ടുണ്ട്, ഇത് കുഞ്ചുന് വേണം എന്നാണ് അവൾ പറയണത്. ഇത് സാരി പാവാടയും ബ്ലൗസും ആവാൻ സാധ്യതയുള്ള സാരിയാണ്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാരി. കണ്ടതും ആദ്യത്തെ ദിവസം കണ്ടതും അവൾ പറഞ്ഞു ഇത് ഞാനിങ്ങ് ബുക്ക് കേട്ടോ അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കയ്യിൽ നിന്ന് പോയി എന്നാണ് തോന്നണേ. സാരില്ല, വിഷമമില്ല. പിന്നെ ഈ സാരി കുഞ്ചു ഉടുത്തു കേട്ടോ. ഇത് ഗുരുവായൂരിൽ തന്നെ അന്ന് ആ പ്രോഗ്രാം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ കുഞ്ചു ഈ സാധനം ഉടുത്തു. ഇതും നല്ല സാരി, ഇതിന് ബ്ലൗസൊന്നും മുറിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ആളിത് ഉടുത്തു. എന്തായാലും കുഞ്ഞുങ്ങൾ തന്ന സന്തോഷമാണ് ഇതൊക്കെ ഈ കാണിച്ചതെല്ലാം. ഇനി ഇതിൽ ബാക്കിയുണ്ട് കുറേ എണ്ണം, പക്ഷെ അതൊക്കെ ഞാൻ കുറേ തയ്ക്കാൻ കൊടുത്തിരിക്കുക, ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിരിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കാണിക്കാം. എന്തായാലും എൻ്റെ ജീവിതത്തിലെ ഭയങ്കര ഭയങ്കര നല്ലത് എന്ന് ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങളാണിതൊക്കെ. അപ്പം ടാറ്റ.